ഹായ്, ഇന്നത്തെ റെസിപ്പി ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. പുറംഭാഗം നല്ലൊരു ക്രിസ്പിയും ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ് ഇട്ടത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അയമോദകം ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കണേ. കുറച്ചൊരു സോഫ്റ്റായിട്ട് വേണേ കുഴച്ചെടുക്കാൻ. ഇനി ഇതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കട്ടോ. അപ്പോഴേക്കൊരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. ഒരു പൊട്ടറ്റോ വേവിച്ച് ഉടച്ചെടുത്തതാണ്. ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 2 പച്ചമുളക്, കുറച്ചൊരു വേപ്പില, കുറച്ചൊരു മല്ലിയിലും ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അതേപോലെ അര ടീസ്പൂൺ ചാട്ട് മസാലയും ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്ക് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ ഫില്ലിംഗ് ഒന്ന് മാറ്റി വെക്കട്ടോ. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവിന്ന് കുറേശ്ശെ എടുക്കാം. ചപ്പാത്തി മാവിനെക്കാട്ടും കുറച്ചും കൂടെ മാവ് എടുക്കട്ടോ. നമുക്ക് എത്രത്തോളം പരത്താൻ പറ്റും ആ ഒരു രീതിക്ക് വേണം മാവെടുക്കാൻ. ഇതിലേക്ക് നമ്മൾ ഫില്ലിംഗ് വെച്ച് കൊടുക്കട്ടോ. ഇതേപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണേ ഫില്ലിംഗ്. ഇനി ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണേ ഇത്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ ഇത്. ഈ ഒരു ഷേപ്പിലാക്കി എടുക്കട്ടെ ഇത്. അതേപോലെ എല്ലാം ചെയ്തെടുക്കണേ. അപ്പോൾ ഇതങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചൊരു ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കട്ടോ. കുറച്ചൊരു ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു മല്ലിയിലയും ചേർത്ത് കൊടുക്കട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ.
ഇനി ഓരോന്നീ മുട്ട മിക്സിൽ മുക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടത്. കുറഞ്ഞൊരു സമയം മാത്രം മതിട്ടത് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.